നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് Kottayam Dist പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കലാണ് ലൊക്കേഷൻ. ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ കൊഴുവനാൽ, ചെമ്പ്ളാവൊക്കെ ലൊക്കേറ്റ് ചെയ്ത് വരുന്ന ഒരു ഏരിയ ആണ് ഈ വീടിരിക്കുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ എൻട്രി ചെയ്യുന്ന രീതിയിലാണ്. പഞ്ചായത്ത് റോഡ് കാണാം, അയൽവക്കമൊക്കെയുണ്ട്. ഉടമ മുപ്പത്തേഴ് ലക്ഷം ചോദിക്കുന്ന പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക്. ആ വിലയിലും മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. അപ്പം നല്ല മുറ്റമൊക്കെയുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലായാലും നമുക്ക് നല്ല ഏരിയ വരുന്നുണ്ട്. പതിമൂന്ന് സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നമുക്ക് ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ നല്ല ഏരിയ ഉണ്ട്. രണ്ട് മൂന്ന് തെങ്ങും തൈയൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നതാണ്. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ത്രീ ബെഡ്റൂമാണ്. പഞ്ചായത്ത് റോഡിനൊക്കെ ഒരു ഹൈറ്റിൽ നല്ലൊരു ഇരിപ്പാണ് വീടിരിക്കുന്നത്. നല്ലൊരു ലൊക്കേറ്റാണ്. ഇത് ആ ഫ്രണ്ടിലെ സ്ഥലം കാണാം. അവിടെ നമുക്ക് ഫലവൃക്ഷങ്ങളൊക്കെ നടാം. ഓൾറെഡി തെങ്ങ് തൈ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. കുറച്ച് വർക്ക് കൂടെയുള്ളൂ, ബെൻഡിങ്ങേ ഉള്ളൂ. പെയിൻറ്റിങ്ങിൻ്റെ ഇച്ചിരി ബെൻഡിങ് വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, കിച്ചണ്, ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.